എല്ലാവർക്കും നമസ്കാരം. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഉദ്ഘാടനത്തിന് സജ്ജമായ അതിമനോഹരമായ ഒരു സ്റ്റേഡിയമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടക്കൽ മണ്ഡലത്തിലെ ജനങ്ങളുടെ മനസ്സറിഞ്ഞ ജനകീയ നായകൻ പ്രിയപ്പെട്ട MLA professor Abid Hussain തങ്ങളുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപയോളം ചെലവഴിച്ച് കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള അര ഏക്കറോളം വരുന്ന സ്ഥലത്ത് നിർമ്മിച്ച സ്റ്റേഡിയം ജനങ്ങൾക്കായി തുറന്നു നൽകുന്ന അഭിമാനകരമായ വിശേഷമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ പദ്ധതി നിർവഹണത്തോടെ ഗ്രാമത്തിന്റെ കായിക സാംസ്കാരിക രംഗത്ത് പുത്തനുണർവ് നൽകാനും പ്രചോദകമാകാനും ഹേതുവാകും. കായിക പ്രതിഭകൾക്ക് മികച്ചൊരു വേദി ഒരുക്കിക്കൊടുക്കുകയും യുവതലമുറക്ക് ആരോഗ്യവും അവർക്കിടയിൽ ഐക്യവും സാഹോദര്യവും വളർത്താൻ സഹായിക്കുന്ന ഈ മഹത്തായ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ച MLA-ക്കും മുഴുവൻ ജനപ്രതിനിധികൾക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നാടൊരുമിച്ച് പ്രൗഢഗംഭീരമായി ഈ വരുന്ന 21-ന് ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് പ്രിയപ്പെട്ട MLA ജനങ്ങൾക്കായി തുറന്നു നൽകുന്നു. ഉദ്ഘാടനത്തിന് സാക്ഷ്യം വഹിക്കാൻ എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെല്ലാവർക്കും ബൈ.